Hello guys, welcome back to my channel. നമ്മുടെ തെറിയാൻറ്റി ഉണ്ടല്ലോ, നമ്മുടെ തീർത്താത്ത, എല്ലാവർക്കും അറിയാലോ ആരാണ് കക്ഷി എന്ന്. പുള്ളിക്കാരി ദിവസം കഴിയും തോറും, ഓരോ ദിവസം കഴിയും തോറും കോമഡി പീസായിട്ട് മാറുകയാണ്. നിങ്ങൾ വല്ലതും അറിയുന്നുണ്ടോ തീർത്താത്ത? നിങ്ങൾക്ക് സ്വയം മനസ്സിലാവുന്നുണ്ടോ ഞാൻ ഓരോ ദിവസം കഴിയും തോറും നാട്ടുകാർക്ക് മുന്നിലൊരു കോമാളി ആവുകയാണ്, കോമാളി കഥാപാത്രം ആവുകയാണ്? നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എന്നാലും അങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങൾ ഓരോ ദിവസം കഴിയും തോറും. സംഭവം മറ്റൊന്നുമല്ല, നമ്മുടെ ഒലിവിയ വിഷയത്തിൽ നാറിയ കാര്യം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. ഞാൻ online journalist ആണെന്നൊക്കെ പറഞ്ഞ് തള്ളിമറിച്ചതൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായ കാര്യം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. ആ ഒരു online journalist എന്ന തള്ളലിന് ശേഷം പുതിയൊരു തള്ളൽ വന്നിട്ടുണ്ടായിരുന്നു. നീ എന്റെ വീട്ടിലോട്ട് വാടി, നീ എന്റെ വീട്ടിൽ വന്ന് നിന്റെ കാല് ഞാൻ തല്ലുപിടിക്കും, നിന്റെ കൈ ഞാൻ തല്ലുപിടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഡയലോഗൊക്കെ ആയിരുന്നു. ലൈവിൽ വന്നിട്ട് ഭയങ്കര വീരവാദങ്ങളായിരുന്നു. കേട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് ഒരു ലിമിറ്റില്ലേ? ആ ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരായാലും പ്രതികരിച്ചു പോകും. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ നമ്മളെ വെല്ലുവിളിക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായും നമ്മൾ പോയി കാണത്തില്ലേ, അല്ലേ? പിന്നെ അതിന്റെ കൂടെ നമ്മളുടെ സ്വന്തം മക്കളെ പറ്റി അപരാധം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളാരെങ്കിലും വെറുതെ ഇരിക്കുമോ? പ്രത്യേകിച്ച് ഒരു അമ്മ ഒരിക്കലും വെറുതെ ഇരിക്കില്ല. അങ്ങനെ നമ്മുടെ ഫിജോ ചേച്ചി തെറിയാൻറ്റിന്റെ വീട്ടിലൊക്കെ പോയി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷെ പേടി തൂറി തെറിയാൻറ്റി എന്ത് ചെയ്തു? മാളത്തിൽ ഒളിച്ചു. എലി മാളത്തിൽ കയറി ഒളിക്കുന്ന പോലെ, അല്ലെങ്കിൽ പുലി പതുങ്ങിയ പോലെ അവിടെ കയറി ഒളിച്ചു. നാണമുണ്ടോ? അറ്റ്ലീസ്റ്റ് ആ ലൈവിൽ വന്ന് വീരവാദം മുഴക്കുന്ന സമയത്ത് അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ടെങ്കിൽ അത് പ്രാവർത്തികമാക്കാനുള്ളൊരു തൻ്റെ ഇടമെങ്കിലും കാണിക്കണ്ടേ? ഞാൻ വിചാരിച്ചു നിങ്ങൾ ഭയങ്കര ധൈര്യശാലിയായിരിക്കുന്നത്. നമ്മുടെ ജീനൂസിന്റെ വീട്ടിൽ പോയിട്ട് ലൈവായിരുന്നു മുള്ളുന്നൊക്കെ കണ്ട സമയത്ത് ഞാൻ വിചാരിച്ചു ഇത്രയും ഗട്ട്സുള്ളൊരു സ്ത്രീയോ പബ്ലിക്കായിരുന്നു മൂത്രമൊഴിക്കണമെങ്കിൽ അതിനൊരു കഴിവ് വേണം, അതിനൊരു തൊലിക്കെട്ടി വേണം. പക്ഷെ ഇന്ന് മനസ്സിലായി നിങ്ങൾ വെറും പേടിത്തൂറിയാണ്. ഈ കൊരയ്ക്കും പട്ടി കടിക്കില്ല എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഈ കൊര മാത്രമേ ഉള്ളൂ, കടിക്കാൻ നോക്കുമ്പോൾ പല്ലില്ല. ശരിയാണ്, പല്ലിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇന്ന് പല്ലുവേദനയായിരുന്നു ആശാദിക്ക്. അപ്പോൾ ഹോസ്പിറ്റലൊക്കെ പോയി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ പല്ല് പോയതുകൊണ്ടായിരിക്കും ചിലപ്പം പട്ടിക്ക് കടിക്കാൻ പറ്റിയില്ല എന്ന് തോന്നുന്നു. എന്തോ ഇനി പേടിച്ചിട്ടാണോ ധൈര്യം ഇല്ലായിട്ടാണോ ഒന്നും അറിയത്തില്ല. ആന്റി എന്തായാലും ലൈവൊക്കെ പെട്ടെന്ന് തന്നെ നിർത്തി അറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് പെട്ടെന്ന് തന്നെ മുങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ തന്നെ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തു ആന്റി. കാരണം അതിനകത്ത് ലൈവായിരുന്നു നമ്മുടെ ഫിജോ ചേച്ചിയുടെ മോളെ പച്ചയ്ക്ക് അപരാധങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഒരു അമ്മ കേട്ട് നിൽക്കുവോ? ഇല്ല, അമ്മ മാത്രമല്ല അച്ഛനും കേട്ട് നിൽക്കത്തില്ല. അതിനുശേഷം ആന്റിക്ക് മനസ്സിലായി ഞാനിപ്പോ ലൈവ് ഡിലീറ്റ് ചെയ്തിട്ട് കാര്യമൊന്നുമില്ല, കാരണം അത് എടുത്തു വെക്കേണ്ടവരൊക്കെ എപ്പോഴോ എടുത്തു വെച്ചിട്ടുണ്ടാവും. ആന്റിക്ക് മനസ്സിലായതുകൊണ്ടാണോന്ന് എനിക്കറിയില്ല. പിന്നെയും ആന്റി സെയിം വീഡിയോ തന്നെ ലൈവ് ഡൗൺലോഡ് ചെയ്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് ആന്റി വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു ആന്റി 2 കല്യാണം മാത്രമേ കഴിച്ചിട്ടുള്ളൂ, മൂന്നാമതൊരു കല്യാണം ആന്റി കഴിച്ചിട്ടില്ല. പിന്നെ കുറച്ച് പച്ചയ്ക്കുള്ള ഭാഷകളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതൊന്നും ഞാനിവിടെ യൂസ് ചെയ്യുന്നില്ല. അപ്പൊ എന്ത് തന്നെയായാലും ആന്റി സത്യം പറ, നിങ്ങൾ 3 കെട്ടിയിട്ടില്ലേ? നമ്മുടെ ജംഷീർ ബ്രോന്റെ ചാനലിൽ അതിന്റെ എല്ലാ വ്യക്തമായ പ്രൂഫ് അടക്കം പുള്ളിക്കാരെ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. ആ പ്രൂഫുകളൊക്കെ കള്ളാണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ആ പ്രൂഫുകളൊക്കെ കള്ളായിരുന്നെങ്കിൽ നിങ്ങൾ എന്നോ അയാൾക്കെതിരെ പരാതി കൊടുക്കേണ്ടതായിരുന്നു. പക്ഷെ നിങ്ങൾ അതൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ അതിനർത്ഥം അതൊക്കെ സത്യമാണെന്നല്ലേ? പിന്നെ നിങ്ങൾ എന്തിനാണ് ഇരുന്ന് വാദിക്കുന്നത് ഞാൻ 2 കല്യാണമേ കഴിച്ചിട്ടുള്ളൂ, 2 കല്യാണമേ കഴിച്ചിട്ടുള്ളൂ എന്നൊക്കെ. സി, രണ്ട് കല്യാണം കഴിക്കുന്ന ആരുടെ തെറ്റൊന്നുമില്ല, പല പല സാഹചര്യങ്ങൾ പലർക്കും ഉണ്ടാവും അല്ലേ? പക്ഷെ മൂന്നാമതും അങ്ങനെ ഒരു കുഴി ചെന്ന് ചാടുന്നത് അത് കുറച്ച് അബദ്ധമല്ലേ? ഇത്രയും ഫെമിനിസ്റ്റ് ചിന്താഗതിയൊക്കെയുള്ള ആന്റിക്ക് അങ്ങനെ മൂന്നാമതൊരു അബദ്ധം വരുന്നത് അത് തീരെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. പിന്നെ ഇവർ പറയുന്ന മറ്റൊരു കാര്യമാണ്, ഞാൻ അയാളുടെ കൂടെ കിടക്കുന്നത് നീ കണ്ടിട്ടുണ്ടോ, ഞാൻ ഇയാളുടെ കൂടെ കിടക്കുന്നത് നീ കണ്ടിട്ടുണ്ടോ എന്നൊക്കെ. നമ്മളിപ്പോൾ ആരുടെയെങ്കിലും കൂടെ കിടക്കുമ്പോൾ നമ്മളത് തെളിവായിട്ട് ലൈവായിട്ട് നാട്ടുകാരെ കാണിക്കണമെന്നുണ്ടോ? ഇല്ല. പക്ഷെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അത് ചോദിക്കുന്ന സമയത്ത് അത് പ്രൂവ് ചെയ്യാനുള്ള ഉത്തരവാദിത്തം നമുക്കുണ്ട് അല്ലേ? ആ മര്യാദയെങ്കിലും ആന്റി കാണിക്കേണ്ടതാണ്. നിങ്ങൾ എത്ര കല്യാണം കഴിച്ചിട്ടുണ്ട്, നിങ്ങളുടെ മക്കളുടെ ഫാദേഴ്സിന്റെ നെയിം എന്തൊക്കെയാണ് എന്നൊക്കെ ആന്റിക്ക് വ്യക്തമായിട്ട് പറഞ്ഞുകൂടെ? ഞാനിങ്ങനെ ചുമ്മാ ആൾക്കാരെ കൊണ്ട് നിരന്തരമായിട്ട് നിങ്ങളുടെ ലൈവിൽ വന്നിട്ട് ചേച്ചി എത്ര കല്യാണം കഴിച്ചിട്ടുണ്ട്, ചേച്ചീന്റെ മക്കളുടെ അച്ഛന്മാരുടെ പേരൊക്കെ എന്തൊക്കെയാണെന്ന് എന്തിനാണ് ഇങ്ങനെ ആൾക്കാരെ കൊണ്ട് ചോദിപ്പിക്കുന്നത്? ഒരു ദിവസം ഒരു ലൈവായിട്ടൊരു കാര്യം തുറന്നു പറഞ്ഞ് വ്യക്തമായ പ്രൂഫ് അടക്കം തെളിയിച്ചു കഴിഞ്ഞാൽ അതവിടെ തീർന്നില്ല ആന്റി. പിന്നെ തെറിയാണ്ടി മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. നിങ്ങളുടെ മക്കളെ പറ്റി പറയുകയാണെങ്കിൽ ചോദിക്കാനും പറയാനും നിങ്ങൾ മാത്രമേ ഉണ്ടാകത്തുള്ളൂ, വേറൊരു പട്ടിയും തിരിഞ്ഞു നോക്കാനില്ല. പക്ഷെ എന്നും വിചാരിച്ചുകൊണ്ട് നിങ്ങൾ നാട്ടിലുള്ള പെൺപിള്ളേരെ മൊത്തം അപരാധം പറയാൻ നിന്ന് കഴിഞ്ഞാൽ അവർക്ക് ചോദിക്കാനും പറയാനും അച്ഛനും അമ്മയൊക്കെ ചിലപ്പോൾ ഒറ്റയടിക്ക് വന്നു വരും. അച്ഛനും അമ്മയും മാത്രമല്ല, അവരുടെ കൂടെ ചിലപ്പോൾ ഒരു കൂട്ടപ്പട തന്നെ വന്നു വരും. അതുകൊണ്ട് നിങ്ങൾ ദയവേത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിർത്തുക. പിന്നെ നമുക്കൊക്കെ അറിയാം ആന്റി, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ചെയ്തുകൊണ്ടിരുന്ന പ്രവർത്തികളാണ് നിങ്ങളിപ്പം മറ്റുള്ള ആൾക്കാരിലേക്ക് അടിച്ചേൽപ്പിക്കുന്നതെന്ന് നമുക്കൊക്കെ അറിയാം. അത് നിങ്ങൾ പ്രത്യേകം എടുത്ത് പറയണ്ട, ഞങ്ങൾക്കൊക്കെ ഓൾറെഡി മനസ്സിലായ കാര്യമാണ്. കാരണം നിങ്ങൾ പണ്ട് നിങ്ങളുടെ വീട്ടിൽ നിന്ന് ആൾക്കാരൊക്കെ ചെയ്തുകൊണ്ടിരുന്ന പരിപാടിയാണ് ഇപ്പൊ നിങ്ങൾ നാട്ടിലെ പെൺപിള്ളേരുടെയൊക്കെ മേത്ത് അടിച്ചേൽപ്പിക്കുന്നതെന്ന് നന്നായിട്ട് അറിയാം. അത് പിന്നെയും പിന്നെ നിങ്ങൾ എല്ലാ ദിവസവും ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് സ്വന്തം വില കളയല്ലേ? സ്വന്തം അമ്മേനെ സ്വന്തം ഉണ്ടാക്കിയ ബീജദാതാവിനെയും ഇതുപോലെ ഇങ്ങനെ തെറിവിളി കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു സ്ത്രീയാണോ നിങ്ങൾ? അങ്ങനെ ആണെങ്കിൽ നിങ്ങൾ ചെയ്തോ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ സ്വന്തം അമ്മയോട് കുറച്ചെങ്കിലും റെസ്പെക്ട് ഉണ്ടെങ്കിൽ ദയവ് ഇതൊന്ന് നിർത്ത് പ്ലീസ്. അപ്പൊ ഇത്രയ്ക്കേ പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ രേഖപ്പെടുത്തുക. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.